നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരാനും അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഈ വാരത്തിൽ സാധ്യതയുണ്ട്. എന്നാൽ വരവിനേക്കാൾ ചെലവ് കൂടാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. മാനസികാരോഗ്യം, ശാരീരികാരോഗ്യം, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ട ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. ഈ പ്രതിസന്ധികളെ ധൈര്യത്തോടെയും ക്ഷമയോടെയും നേരിടുന്നത് ഗുണകരമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുകയും ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യും. കടം കൊടുത്തിരുന്ന പണം തിരികെ ലഭിക്കാനും പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായുമുള്ള ബന്ധം ഊഷ്മളമാവുകയും അവരുമായി സന്തോഷകരമായ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. പുതിയ സൗഹൃദങ്ങൾ സമ്പാദിക്കാൻ, ചില നല്ല ഭക്ഷണം ആസ്വദിക്കാനും ഈ വാരം അനുകൂലമാണ്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുമെങ്കിലും ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. ഭക്ഷ്യവിഷബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്. കർമ്മമേഖലയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ശത്രുക്കൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചേക്കാം. എങ്കിലും ഈശ്വര അനുഗ്രഹത്താൽ ഈ വെല്ലുവിളികളെ നേരിടാൻ സാധിക്കുകയും പുതിയ ചില അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. വിവാഹ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാനും ദീർഘകാലമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾക്ക് പരിഹാരം കാണാനും ഈ വാരം സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. വഞ്ചിതരാകാതെ സൂക്ഷിക്കണം. കുടുംബത്തിൽ ചില പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാൻ ഇടയുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഈ വാരം പല കാര്യങ്ങളിൽ അസാമാന്യമായ ചിന്താശേഷിയും ധൈര്യവും പ്രകടിപ്പിക്കാൻ സാധിക്കും. സ്വന്തം കഴിവുകളെ വിശ്വസിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുക. സഹോദരങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങളും അവരുടെ പിന്തുണയും സഹായവും ലഭിക്കും. എങ്കിലും കുടുംബാംഗങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ക്ഷമയോടെ കാര്യങ്ങൾ സംസാരിക്കുന്നത് നല്ലതാണ്. തലവേദന, ത്വക്ക് രോഗങ്ങൾ എന്നിവയുള്ളവർ ജാഗ്രത പാലിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിച്ചിരുന്നവർ അത് തിരുത്തി പറയാനുള്ള സാധ്യത കാണുന്നു. നല്ല പേരും പ്രശസ്തിയും വീണ്ടെടുക്കാൻ സാധിക്കും. ധനനേട്ടം, വാഹനഭാഗ്യം, കീർത്തി എന്നിവ ഉണ്ടാകും. കർമ്മമേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരാനും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. കൂട്ടു ബിസിനസ്സിൽ പങ്കാളിയാകേണ്ട സാഹചര്യം വന്ന് വന്നാൽ അത് ലാഭകരമാണോ എന്ന് വിശകലനം ചെയ്ത് പ്രയോജനപ്പെടുത്തുന്നത് ഉചിതമാണ്.
തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തൊഴിലിൽ സ്ഥാനചലനം ഉണ്ടാകാനും അതിലൂടെ പുതിയ അവസരങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രയാസങ്ങൾ കുറയുമെങ്കിലും അമിത ചെലവ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നേത്രരോഗം, ശിരോരോഗം തുടങ്ങിയവയ്ക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമായി വരാം. വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണക്കങ്ങൾ ഒഴിവാക്കാൻ സംയമനം പാലിക്കുക. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഈ വാരം പുതിയ സ്ഥാനമാനങ്ങൾ തേടി വരാനും ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുന്ന സമയമാണിത്. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടവും രുചികരമായ ഭക്ഷണം കഴിക്കുവാനുമുള്ള അവസരം ലഭിക്കും. എങ്കിലും ഈ വാരത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധ ചെലുത്തുക. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഈ വാരം പേരും പ്രശസ്തിയും വർദ്ധിക്കാനും സമൂഹത്തിൽ അംഗീകാരവും ബഹുമാനവും ലഭിക്കാനും സാധ്യതയുണ്ട്. നല്ല ചിന്തകൾ മനസ്സിൽ നിരൂ നിരൂപിക്കുക. ആഗ്രഹങ്ങൾ സഫലമാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും സാധിക്കും. ബന്ധുജനങ്ങളെ കണ്ടുമുട്ടാനും ഉല്ലാസയാത്രകളിൽ പങ്കെടുക്കാനും അവസരം ലഭിച്ച് മാനസിക പിരിമുറുക്കം കുറയും. മകരം രാശി ഉത്രാടം അവസാന കാൽഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. വാരാന്ത്യത്തിൽ രോഗശാന്തി, ഭാഗ്യാനുഭവങ്ങൾ, ഭക്ഷണസുഖം, ധനനേട്ടം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും വാരത്തിന്റെ ആദ്യ പകുതിയിൽ ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വരാം. ധനനഷ്ടം, രോഗാതി ദുരിതങ്ങൾ, വരവിൽ കവിഞ്ഞ ചെലവ്, തൊഴിൽ തടസ്സം എന്നിവ അനുഭവപ്പെടാം. ക്ഷമയോടെയും ധൈര്യത്തോടെയും ഈ പ്രതിസന്ധികളെ നേരിടുന്നത് ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ സഹായിക്കും. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. വാരം പുരോഗമിക്കുമ്പോൾ കാര്യങ്ങൾ മെച്ചപ്പെടുകയും തൊഴിലിടങ്ങളിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കഠിനാധ്വാനത്തിലൂടെ കീർത്തിയും ധനനേട്ടവും കൈവരിക്കാനും തൊഴിൽ ലാഭത്തിനും സാധ്യതയുണ്ട്. എങ്കിലും വാരത്തിന്റെ തുടക്കത്തിൽ ശത്രുക്കളിൽ നിന്ന് അപകട സാധ്യതയും കേസ് വഴക്കുകളിൽ പരാജയവും വരാനിടയുണ്ട്. ആമാശയം, ഉദരം എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഈ വാരം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. വ്യവഹാര പരാജയം, ശത്രുഭയം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നന്മ കരുതി അന്യരെ സഹായിച്ചാൽ പോലും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാം. എങ്കിലും ശ്രമിച്ചാൽ കർമ്മസംബന്ധമായി പേരും പ്രശസ്തിയും ലഭിക്കുന്ന സമയമാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് തങ്ങളുടെ മേഖലയിൽ കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.